പുതിയ തലമുറയ്ക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകിയാൽ ഭാവിയിൽ നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കാത്തോലിക്കേറ്റ് ആൻഡ് MD schools മാനേജ്മെന്റിലെ ചെങ്ങന്നൂർ, മാവേലിക്കര, കാർത്തികപ്പള്ളി മേഖലയിലെ വിദ്യാലയങ്ങൾ ഉൾപ്പെടുന്ന പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പുതിയ തലമുറയ്ക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകിയാൽ ഭാവിയിൽ മികച്ച സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്ന് സാംസ്കാരിക യുവജനക്ഷേമ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കാത്തോലിക്കേറ്റ് ആൻഡ് MD schools മാനേജ്മെന്റിലെ ചെങ്ങന്നൂർ, മാവേലിക്കര, കാർത്തികപ്പള്ളി പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വിദ്യാലയങ്ങളിലെ പ്രതിഭാ സംഗമം പ്രശസ്തം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഞാൻ മുമ്പേ പറഞ്ഞത്, കഠിനാധ്വാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് തനിക്ക് അത് കീഴടക്കണം, തനിക്ക് ഇങ്ങനെ ലക്ഷ്യത്തിലെത്തണമെന്ന പ്രതിജ്ഞാബദ്ധതയോട് പ്രവർത്തിച്ച ഫലമായി IPS-കാരനായി കേരള പോലീസ് സർവീസിലെ പ്രധാനപ്പെട്ട കേഡറായി ജോലി ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ഫുൾ എ പ്ലസ് ഉണ്ടല്ലോ, അത് ജീവിതത്തിലെ ഫുൾ എ പ്ലസ് ആയി മാറണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഫുൾ എ പ്ലസ് ആകാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അവിടാണ് ഈ ഫുൾ എ പ്ലസിന്റെ വിജയം. എ പ്ലസ് ഒക്കെ കിട്ടി ഭയങ്കര മിടുക്കനാണ്, കിട്ടാത്ത മണ്ടനാണെന്ന് ധരിക്കണ്ട. കിട്ടാത്ത നിങ്ങളെക്കാൾ മിടുക്കനായി ജീവിതത്തിന്റെ ഫുൾ എ പ്ലസ് മേടിക്കുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടാതെ പോകരുത് നിങ്ങൾക്ക്. അതാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഈ കിട്ടിയ വിജയം വളരെ വിനയത്തോടെ സ്വീകരിക്കും. ജീവിതത്തിൽ വിനയം വളരെ പ്രധാനമാണ്. ഈഗോ ഇല്ലാത്ത വിനയം, എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന, എല്ലാവരെയും ബഹുമാനിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ജീവിതമാണ് നമുക്ക് വളർത്തി പടുത്തുയർത്തുന്നത്. അതിന് നിങ്ങളുടെ വിദ്യാഭ്യാസം പ്രയോജനപ്പെടും. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി, അദ്ദേഹത്തിനോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായിട്ടാണ്. അധ്യാപകരെ ബഹുമാനിക്കുന്ന, അധ്യാപകരുടെ നെഞ്ചത്ത് പിച്ചാത്തി കേൾക്കുന്ന ഒരു വിദ്യാഭ്യാസം എന്തിനാണ് നമുക്ക്? നമ്മുടെ സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ കഴിയാത്ത ഒരു വിദ്യാഭ്യാസം എന്തിനാണ് നമുക്ക്? നിങ്ങൾക്കെല്ലാം സൗജന്യമാണ്. നിങ്ങൾ ഓർത്തു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ഗവൺമെന്റ് നിങ്ങൾക്ക് നൽകുന്ന സൗജന്യം ഈ നാട്ടിലെ പാവങ്ങളുടെ ടാക്സാണ്. യൂണിഫോം നിങ്ങൾക്ക് സൗജന്യം, നിങ്ങൾക്ക് പുസ്തകം സൗജന്യം, നിങ്ങൾക്ക് ഭക്ഷണം സൗജന്യം, നിങ്ങൾക്ക് എവിടെ വരെ പഠിക്കണമെന്ന് ഈ സംസ്ഥാനത്ത് എല്ലാം സൗജന്യമായി കൊടുക്കുമ്പോൾ നിങ്ങൾ ആരോടാണ് കടപ്പാട് കാണിക്കേണ്ടത്? ഈ നാടിനോടും ജനങ്ങളോടുമാണ്. നിങ്ങൾ വളർന്ന് ഓരോ മേഖലയിലെത്തുമ്പോ നിങ്ങളെ ഏൽപ്പിക്കുന്ന ചുമതലകൾ നാടിനു വേണ്ടി എങ്ങനെ വിനിയോഗിക്കുന്നു, അതാണ് വിദ്യാഭ്യാസത്തിന്റെ ഔന്നത്യം. നിങ്ങൾ കുറെ പഠിച്ചു, ജോലി കിട്ടി, കുറെ കൈക്കൂലി മേടിച്ചു, നിങ്ങൾ കുറച്ച് പൈസ കൊണ്ട് ബാങ്കിലിട്ടു, ജീവിതകാലം മുഴുവൻ നിങ്ങൾ സൂക്ഷിച്ചു, ഒരു കാര്യമില്ല. നിങ്ങളെ ആരും ചരിത്രം ഓർക്കത്തില്ല, മനുഷ്യർ ഓർക്കത്തില്ല. നിങ്ങളെ ഓർക്കണമെങ്കിൽ ജീവിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് കിട്ടിയ കഴിവുകൾ അത് സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നാടിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഒക്കെ വിനിയോഗിക്കുക.
ആ വിനിയോഗിക്കുക എന്ന ലക്ഷ്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ ഔന്നിത്യം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒറ്റ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾക്കെല്ലാം എ പ്ലസും ബി പ്ലസും സി പ്ലസും ഒക്കെ. ഈ പ്ലസ് ഒന്നും കിട്ടാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ നാട്ടിലുണ്ട്. Full
Catholicate and MD schools manager doctor Gabriel Mar Gregorios മെത്രാപ്പൊലിത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ പുരസ്കാരം ലഭിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി റവറന്റ് ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ മുഖ്യ സന്ദേശം നൽകി. School coordinator Father Biju T Mathew, principal John Mathew, head master Sibi Varghese, Satheesh Kumar PN, Alex Varghese, master Albin P Varghese എന്നിവർ സംസാരിച്ചു. Saint Thomas College principal Professor Doctor George Alex വിദ്യാർത്ഥികൾക്കായി വ്യക്തിത്വ വികസന ക്ലാസ് നയിച്ചു. CD NET News, Mavelikkara.